അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ കുറേ ദിവസമായി മര്യാദയ്ക്ക് വീഡിയോസൊന്നും ഇടാത്ത, ഈ വീഡിയോസെല്ലാം കുറേ ദിവസം എടുത്ത് വെച്ചിട്ട് അപ്പോൾ ഞാനും എൻ്റെ ഫ്രണ്ട് അസ്ഫയും കൂടിയിട്ട് മാഹിയിലേക്ക് ഒരു ഫുഡ് കോമ്പറ്റീഷന് ജഡ്ജായിട്ട് പോവുകയാണ്. അവിടെ പോയ സമയത്ത് നമ്മളെ ഫ്രണ്ട് ഉണ്ടായിരുന്നു സാബിത. സാബിത ഞാൻ ഫസ്റ്റ് ടൈമാണ് കാണുന്നത്, ഫോണിൽ കൂടി ചാറ്റ് ചെയ്യലുണ്ട്. അങ്ങനെ സാബിതാൻ്റെ സിസ്റ്ററെ വീട്ടിൽ പോയി. അവിടെ നിന്ന് അങ്ങനെ നമ്മൾ നേരെ ഇതാ നമ്മളെ വെന്യൂവിലേക്ക് എത്തി. നമ്മളൊരു പുഡിംഗ് കോമ്പറ്റീഷന് വേണ്ടിയിട്ടാണ് പോയത്, ജഡ്ജായിട്ട് വിളിച്ചതാണ്. Mahe Sabarmati Innovation Research Foundation നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ഫ്ലവേഴ്സ് ഫിയസ്റ്റ ഫുഡ് ഫെസ്റ്റിവൽ 2024-ലെ ലാസ്റ്റ് ദിവസമായിരുന്നു പുഡിംഗ് കോമ്പറ്റീഷൻ ഉണ്ടായത്. അതിന് എന്നെ ഇൻവൈറ്റ് ചെയ്തതാണ്. അങ്ങനെ രണ്ട് ജഡ്ജസ് ഞാനും എൻ്റെ ഫ്രണ്ട് അസ്ഫയും ഇവിടെ നിന്ന് കണ്ണൂരിൽ നിന്ന് പോയത്. കൂടെ നമ്മൾ ഷെമിയും വന്നിട്ടുണ്ടായിരുന്നു. ഇത് ടോട്ടലി ചാരിറ്റിക്ക് വേണ്ടിയിട്ട് ചെയ്യുന്ന ഒരു പ്രോഗ്രാമായിരുന്നു. 4 ദിവസത്തെ പ്രോഗ്രാമാണ്. എനിക്കൊന്ന് ഫെബ്രുവരി 1 മുതൽ 4 വരെയാണ് ഈ പ്രോഗ്രാം ഉണ്ടായത്. നാലാം ദിവസം സൺഡേ ആണ് നമ്മൾ പോയത്. ഒരുപാട് അടിപൊളി അടിപൊളി പിന്നെ റെസിപ്പിയും അടിപൊളി ഇന്നോവേഷനൊക്കെ ഉണ്ടായിരുന്നു. ഇന്നോവേഷന് 2-3 നല്ല പപ്പായൻ്റെതുണ്ടായിരുന്നു. പക്ഷേ ഓരോന്നിനും ഓരോരോ പ്രശ്നങ്ങൾ. ചിലതിന് മധുരം കുറവ്, ചിലത് ടെക്സ്ചർ ഓക്കെ അല്ല, പിന്നെ ഒരു മുട്ടൻ്റെ ഫ്ലേവർ, അങ്ങനെ ഓരോന്നെല്ലാം എല്ലാം ചിലത് നല്ല പ്രസൻറ്റേഷനാണ്, പക്ഷേ ടേസ്റ്റ് ചെറിയൊരു ഡിഫറെൻ്റ് ഉണ്ടാവും. പിന്നെ അങ്ങനെ നല്ല ടേസ്റ്റ്, ഏറ്റവും നല്ല ടെക്സ്ചറും ടേസ്റ്റെല്ലാം നോക്കിയിട്ട് നമ്മൾ വിന്നറെ സെലക്ട് ചെയ്തത്. ഞാൻ പറഞ്ഞില്ല, പോയപാട് നമ്മൾ നേരെ ടൈം ആവാത്തതുകൊണ്ട് ആൾക്കാർ എത്തിയിട്ടില്ല എന്നുള്ളതുകൊണ്ട് നമ്മളൊരു 3:30 3:45 അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. നമ്മൾ സാബിൻ്റെ വീട്ടിലേക്ക് പോയി. അവിടെ നിന്ന് സാബിനെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരുപാട് തവണ ചാറ്റ് ചെയ്തിട്ടുണ്ട്. അവളെ മക്കളെ കല്യാണത്തിനെല്ലാം വിളിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ എനിക്ക് പോകാൻ പറ്റിയിട്ടില്ല. പക്ഷെ കണ്ടതിൽ ഭയങ്കര സന്തോഷം. നല്ല പിന്നെ സ്വീകരണമായിരുന്നു അവളെ നാട്ടിലെത്തിയിട്ട്. പിന്നെ നമ്മളെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. എൻ്റെ വീഡിയോസെല്ലാം എടുത്തത് സാബിയായിരുന്നു. ശരിക്കും അവിടെ ഒരു ദിവസം കപ്പ കോമ്പറ്റീഷന്, പിന്നെ ഒരു ദിവസം സ്നാക്സാ, അങ്ങനെ എന്തൊക്കെയോ 2-3 കോമ്പറ്റീഷൻ, പിന്നെ കുട്ടികളെ ഫാഷൻ ഷോ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അങ്ങനെ എന്തൊക്കെയോ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു. 2-3 ദിവസത്തേക്കായിട്ട് എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ പറഞ്ഞു എനിക്ക് ഇവിടെ നിന്ന് കണ്ണൂരിൽ നിന്ന് മാഹിയിലെത്തൽ പോസിബിൾ അല്ല, ലാസ്റ്റ് ഡേ വരാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ലാസ്റ്റ് ഡേ ഞാൻ പോയത്. എന്നെ ഇൻവൈറ്റ് ചെയ്തത് മുബാഷാണ്. മുബാഷാന്ന് തോന്നുന്നു ഈ പ്രോഗ്രാമിൻ്റെ ഓൾ ഇൻ ഓൾ. എന്തായാലും പിന്നെ അധികം ഓരോ കാര്യങ്ങൾ പറഞ്ഞ് മെസ്സേജ് അയക്കുകയും ഇങ്ങനെ ഓരോ നിർദ്ദേശങ്ങളും എല്ലാം തരുന്നുണ്ടായിരുന്നു അവിടുത്തെ പ്രോഗ്രാമിനെ കുറിച്ചിട്ടും അവിടുത്തെ സംഭവങ്ങളെ കുറിച്ചിട്ടും. അങ്ങനത്തെ ഇതിൻ്റെ ഭാഗമായിട്ടൊരു സ്റ്റാറ്റസ് കോൺടെസ്റ്റ് നടന്നിട്ടുണ്ടായിരുന്നു. ഒരു കൃത്രിമ കാല് വെക്കുന്നതിൻ്റെ അതിൻ്റെ എന്തോ ഒരു സ്റ്റാറ്റസ് വെക്കാൻ പറഞ്ഞിട്ട് അങ്ങനെ അതിൻ്റെ സ്റ്റാറ്റസ് വെച്ചിട്ട് ഞാൻ സെക്കൻഡ് പ്രൈസ് വിന്നായിട്ടുണ്ടായിരുന്നു.
എന്തായാലും അവിടെ പോകാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്. നല്ല നല്ല ടേസ്റ്റി പുഡിംഗ് ഉണ്ടായിരുന്നു. ഒരുപാട് ഭയങ്കര നമ്മുടെ നോർമലായിട്ടുള്ള ഒരു നമ്മൾ വെറൈറ്റിയാണ് നോക്കാൻ, പക്ഷേ വെറൈറ്റി മാത്രമായാൽ പോരാ, അത് ടേസ്റ്റും വരണം. നമുക്ക് സാധാരണ നല്ല റഫലോ പുഡിങ്ങിനാണ് ഫസ്റ്റ് കിട്ടിയത്. പക്ഷേ എന്ന് പറഞ്ഞാൽ അത് നല്ല ടെക്സ്ചറും നല്ല പ്രസൻറ്റേഷനും നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു. എല്ലാം ഈക്വലായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഇത് നമ്മളെ പപ്പായ പുഡിങ്ങാണ്. പപ്പായ പുഡിങ്ങും നന്നായിട്ട് പ്രസൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്തോ ഒരു നമ്മൾ കഴിച്ചപ്പോൾ എന്തോ ഒരു ടേസ്റ്റ് ഇപ്പം എനിക്ക് ഓർമ്മയില്ല, ഇപ്പോൾ 3-4 ദിവസമായല്ലോ, അതുകൊണ്ടാണ് അതിന് കിട്ടാറുണ്ടായിരുന്നത്. പിന്നെ അതിനുശേഷം നമ്മൾ മാർക്കെല്ലാം കാൽക്കുലേറ്റ് ചെയ്തതിന് ശേഷം പിന്നെ അവിടെ അവരെ ഏൽപ്പിച്ച്, കാരണം റിസൾട്ട് അനൗൺസ്മെൻ്റ് എല്ലാം ലാസ്റ്റ് അന്ന് രാത്രിയാണ്. രാത്രി വരെ നിൽക്കാൻ വേണ്ടിയിട്ട് നമ്മളോട് പറഞ്ഞിരുന്നു. പക്ഷേ നമുക്ക് എന്തായാലും രാത്രി വരെ നിൽക്കാൻ പറ്റിയിട്ടില്ല. പിന്നെ അവിടെ എത്തിയിട്ട് നമ്മൾ സ്റ്റോളൊക്കെ ജസ്റ്റ് ഒന്ന് ഇവിടെ കോമ്പറ്റീഷൻ കഴിഞ്ഞിട്ട് എല്ലാവരും അവിടുത്തെ പുഡിങ് ടേസ്റ്റ് ചെയ്യാണ്. പിന്നെ നമ്മൾ സ്റ്റോൾ വിസിറ്റ് ചെയ്യാൻ വേണ്ടി പോയി. കാരണം സ്റ്റോളിൽ സെറ്റായി വരുന്നേ ഉള്ളൂ. അതായത് കാരണം രാത്രി വൈകുന്നേരത്തിന് ശേഷമാണ് പ്രോഗ്രാം, ഒരു 6 മണിക്ക് ശേഷമാണ് ഫംഗ്ഷന് ശരിക്കും തുടങ്ങുന്നത്. ഇങ്ങനെ ഓരോരോ ആൾക്കാർ സ്റ്റോൾ സെറ്റായിട്ട് വരുന്നുണ്ട്. അങ്ങനെ കുറച്ച് കടികളെല്ലാം കിട്ടി. അവിടെ നിന്ന് പിക്കിൾ കിട്ടി സാബിതാന്റെ ഫ്രണ്ട് പെങ്ങളത്. അതുപോലെ എനിക്ക് ഷമീമ സ്നാക്സും തന്നിട്ടുണ്ടായിരുന്നു. അത് സാബിതാന്റെ വക നമുക്ക് സ്നാക്സ് വാങ്ങിച്ച് തന്നിട്ടുണ്ടായിരുന്നു. എല്ലാതിനും ഒരുപാട് thanks, thank you so much. നമ്മളെ ഇൻവൈറ്റ് ചെയ്തതിൽ മുബാഷിനോട് thanks പറയുന്നു. അതുപോലെ തന്നെ സാബിത നമ്മളെ നന്നായിട്ട് ട്രീറ്റ് ചെയ്യുന്നു. Thank you so much dear. അപ്പോൾ ഇൻഷാ അല്ലാ നെക്സ്റ്റ് വീഡിയോ കാണാം. ബായ്.